ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മുടെ ഫിഷുകളെ വാങ്ങിച്ച് മൂന്നാമത്തെ ദിവസമാണ്. ഫിഷുകളൊക്കെ ആക്റ്റീവായിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസവും ഫിഷുകൾക്കെല്ലാം ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഫിഷുകൾ നമുക്കൊന്നും കൂടി അടുത്തുനിന്ന് കാണാൻ നിങ്ങൾക്കെല്ലാം താല്പര്യമുണ്ടെന്നറിയാം. അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ പറ്റൊന്നും വരുന്നില്ല, അതെനിക്ക് മനസ്സിലായി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നതാവും. ആ വന്നു വന്നു. അപ്പം ഇത് ഇത്ര എണ്ണമാണ് നമ്മുടെ കയ്യിലുള്ള ഫിഷുകൾ. ഗപ്പിയും സാരിയാണ് ഉള്ളത്. നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ജോയ് പാലസ് അറിയില്ലേ? മറ്റേ തൃശ്ശൂർ ജോയ് പാലസ്, അതിൻ്റെ ഫ്രണ്ടിലുള്ള അക്വേറിയത്തിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇന്നിത്തിരി ഒളിച്ചിരിക്കൽ കൂടുതലാണ്. പക്ഷെ ഇന്നലെ നിങ്ങൾ കണ്ടോന്ന് അറിഞ്ഞൂടാ, എല്ലാം അത്യാവശ്യം ആക്റ്റീവായിരുന്നു. ഒരു വെള്ള സാധനം വെള്ളത്തിൽ പൊന്തി നിൽക്കുന്നതാണ്. അത് ചെടിയിൽ നിന്ന് വന്ന സംഭവമാണ്. അതെന്താ ഇങ്ങനെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ചെടി. അപ്പോൾ അറിയണവരെ ഇതെന്താ പ്രശ്നമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.